പയ്യന്നൂർ സൗഹൃദ വേദി റിയാദിന്റെ അർദ്ധവാർഷിക ജനറൽ ബോഡി യോഗവും കലണ്ടർ പ്രകാശനവും റിയാദ് മലാസ് അൽമാസ് ഓഡിറ്റോറിയത്തിൽ നടന്നു. സൗഹൃദവേദി പ്രസിഡന്റ് സനൂപ് പയ്യന്നൂർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
കായിക സാംസ്കാരിക പരിപാടികൾ ഡിവൈഡ് ചെയ്തുകൊണ്ട് നടത്തണം. അതോടൊപ്പം തന്നെ വിജ്ഞാനം, വിദ്യാഭ്യാസം, ആരോഗ്യ മേഖലകളെ നമ്മൾ കൂടുതൽ കൂടുതൽ അറിവ് പകർന്നുകൊണ്ട് എത്തിക്കണം. സമൂഹത്തിലെ വിഭിന്നമായ മേഖലകളിലെ പ്രാവീണ്യം തെളിയിച്ച ആൾക്കാരെ നമ്മളെ വേദിയിരുത്തിക്കൊണ്ട്.
സൗഹൃദവേദി മുഖ്യ ഉപദേശക സമിതി അംഗം അബ്ദുൽ മജീദ് യോഗം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന അംഗങ്ങളായ ദിനേശ്, ജയൻ എന്നിവർക്ക് നൽകിയായിരുന്നു കലണ്ടർ പ്രകാശനം. സൗഹൃദവേദി ജനറൽ സെക്രട്ടറി സിറാജ് തിണ്ടിൽ, vice president Harinarayanan, membership coordinator Abdul Rahman, senior executive NT Ashraf, joint secretary Zubair എന്നിവർ സംസാരിച്ചു. കലാസാംസ്കാരിക പ്രവർത്തനങ്ങൾ സജീവമായി സംഘടിപ്പിക്കാനും സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടാനും ജനറൽ ബോഡി തീരുമാനിച്ചു. ഇൻഷുറൻസ്, വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ എന്നീ കാര്യങ്ങളിൽ അംഗങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകാനും യോഗം തീരുമാനിച്ചതായി പ്രസിഡന്റ് സനൂപ് പയ്യന്നൂർ പറഞ്ഞു.
പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Martial Arts Academy, Pazhayangadi. Contact 9895696689.